3 മാസത്തെ ഓണറേറിയം 3 മാസത്തെ ഇൻസെന്റീവും തരാതെ കഷ്ടത്തിലാക്കിയ സർക്കാരേ.
പാട്ടുപോലെ ശക്തമാണ് വാക്കുകളും.
ഈ പാവപ്പെട്ട അമ്മമാരെ ഇവിടെ ഇരുത്തല്ലേ മുഖ്യമന്ത്രി? നീതി പാലിക്കൂ, നീതി പാലിക്കൂ. ആരോഗ്യമന്ത്രി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക.
പട്ടി ഓടിച്ചിട്ട് വീണതാണ് കേട്ടോ. കാല് മുറിക്കാൻ പറ്റുന്ന കാല് കൊണ്ടാണ് ഞങ്ങൾ, ഈ കാല് കൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത് കേട്ടാ. പറയുന്ന ഓരോ ജോലിയും ഞങ്ങൾ ചെയ്യും. അല്പമെങ്കിലും ഒരു മനസ്സാക്ഷിയുണ്ടോ സാറേ? ഒരല്പം മനസ്സാക്ഷിയുണ്ടോ? ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചതാ. എൻ്റെ വീട്ടിലും കൊച്ചു മക്കളും എല്ലാവരും ഉള്ളതാണ്. ഞങ്ങളിവിടെ കിടക്കേണ്ടത് സാറേ.
ആളെ കൂട്ടുന്ന ഏതൊരു പരിപാടിക്കും ആശമാർ വേണം. പക്ഷേ ആശമാരുടെ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോൾ ആശമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു അധികാരികളെയും ഞങ്ങൾ കണ്ടില്ല.
വേതനം കൃത്യമായി നൽകുക, 7000 രൂപയിൽ നിന്ന് 21,000 രൂപയായി ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാപ്രവർത്തകർ ഉന്നയിക്കുന്നത്.
വീട്ടുകാർ പറയണത് നിങ്ങളുടെ ആവശ്യം നേടിയെടുക്കാനല്ലേ, നിങ്ങൾ സമരം ചെയ്ത് വിജയിപ്പിക്കാനാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ സെക്യൂരിറ്റിയാണ്, പിന്നെ മകനും ഉണ്ട്.
മന്ത്രി ഞങ്ങളെ കൂടെ കനിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ.
കഴിഞ്ഞ 7 ദിവസമായി ഇവർ ഇങ്ങനെ ഇവിടെ തുടരുന്നുണ്ട്. ആദ്യം ആവശ്യങ്ങൾ മുദ്രാവാക്യമായി ഉയർത്തി, അധികാരികൾ കാണാതെ പോകരുതെന്ന് കരുതി അത് വലിയ അക്ഷരത്തിൽ എഴുതി തൂക്കി. ഒടുവിലവർ നീതിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ്.